കാഹളം കാതുകളിൽ കേട്ടിടറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടറായി. യേശു തനരുളിയ വാഗ്ദത്തം നിറവേറാൻ കാലങ്ങൾ നമ്മെ വിട്ടു പായുകയായി. യേശു തനരുളിയ വാഗ്ദത്തം നിറവേറാൻ കാലങ്ങൾ നമ്മെ വിട്ടു പായുകയായി. കാഹളം കാതുകളിൽ കേട്ടിടറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടറായി.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 44-ാം സങ്കീർത്തനം 5-ാം വാക്യം. നിന്നാൽ ഞങ്ങൾ വൈരികളെ തള്ളിയിടും, ഞങ്ങളോട് എതിർക്കുന്നവരെ നിന്റെ നാമത്താൽ ചവിട്ടിക്കളയും. ശക്തി നമ്മിലല്ല, അത് ദൈവത്തിലാണ്. നിന്നാൽ ഞങ്ങൾ വൈരികളെ തള്ളിയിടും എന്നാണ് സങ്കീർത്തകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സങ്കീർത്തകൻ നമ്മുടെ ശക്തിയെക്കുറിച്ചല്ല, ദൈവത്തിൻ്റെ ശക്തിയാൽ നാം ജയിക്കുമെന്നാണ് പ്രഖ്യാപിക്കുന്നത്. ദൈവത്തിൻ്റെ നാമത്താൽ അവരെ ചവിട്ടിക്കളയും എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ സ്വഭാവവും അധികാരവും സാന്നിധ്യവും ഈ വാക്യത്തിലൂടെ വെളിവാകുന്നു. നമ്മേക്കാൾ വലിയ പ്രതിസന്ധികളിൽ നാം ആയിത്തീരുമ്പോൾ നാം ഓർക്കുക, അവൻ്റെ നാമം നമ്മുടെ ശത്രുക്കളേക്കാൾ ശക്തമാണ്. അവൻ്റെ സാന്നിധ്യം നമ്മുടെ മുൻപിലുണ്ട്. അവൻ്റെ അധികാരം എല്ലാ ഭീഷണികളെയും മറികടക്കും. കർത്താവിൻ്റെ നാമം നമ്മൾ പറയുന്ന ഒന്നല്ല, അത് നമ്മൾ നിലകൊള്ളുന്ന ഒരനുഭവമാണ്. പ്രിയ സ്നേഹിതരെ, ഇന്ന് നാം നേരിടുന്ന പ്രശ്നങ്ങളിൽ നമ്മൾ ചുറ്റപ്പെട്ടതായി തോന്നിയേക്കാം. പക്ഷേ നമ്മൾ ഉപേക്ഷിക്കപ്പെടുകയില്ല. നാം എണ്ണത്തിൽ കുറവായെന്ന് തോന്നിയേക്കാം, പക്ഷെങ്കിൽ നമ്മൾ ശക്തിയില്ലാത്തവരല്ല. ദൈവത്തിലൂടെ നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയും. ദൈവത്തിലൂടെ നാം നമ്മെ കീഴടക്കിയവരെ കീഴടക്കും.
വിജയം നമ്മൾ നേടിയെടുക്കുന്നതല്ല, അത് ദൈവം നമുക്ക് നൽകുന്നതാണ്. അതിനാൽ ഉറച്ചു നിൽക്കുക. ദൈവത്താൽ ഞാൻ ജയിക്കുമെന്ന് പ്രഖ്യാപിക്കാം. അവൻ്റെ നാമത്താൽ നമുക്ക് വിജയം കൈവരിക്കുവാൻ സാധ്യമായി തീരും. പ്രാർത്ഥിക്കാം. കർത്താവെ, നിൻ്റെ നാമത്തിൻ്റെ ശക്തിയെയും അധികാരത്തെയും തിരിച്ചറിയുവാനുള്ള കൃപ ഈ നാളുകൾ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.